Ticket to finale ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർത്താനം എന്ന് അതിനെപ്പറ്റി പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പുതിയ സാധനം ഈ ടിക്കറ്റ് ഫിനാലയിൽ കിട്ടിയോ? എനിക്ക് കിട്ടിയില്ല. കൊടുത്ത ടാസ്കുകളിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എൻഡൂറൻസ് ടാസ്ക് ഉണ്ട്, ഓരോരുത്തരെ അവരവരുടെ കഴിവും ബുദ്ധിയും വെച്ച് കളിച്ച് ജയിക്കാനുള്ള ടാസ്ക് ഉണ്ട്. ഓക്കെ ഫൈൻ, സമ്മതിക്കാം. പക്ഷേ ഇതൊക്കെ നമ്മൾ പല തവണ കണ്ടിട്ടുള്ള സാധനങ്ങളാണ്. ഏതിലെ ടിക്കറ്റ് ഫിനാലയിലാണോ? അല്ല, ക്യാപ്റ്റൻസിയിൽ. അതെ സത്യം, പല സീസണുകളിലായിട്ട് മലയാളത്തിൽ മാത്രം നമ്മളത് കണ്ടിട്ടുണ്ട്. വേറെ പല പല ലാംഗ്വേജസിലും ഈ സാധനം ഉണ്ട്. ഇന്നിപ്പോൾ നടന്ന ടിക്കറ്റ് ഫിനാലെ ടാസ്ക് 2 പസിൽ ശരിയാക്കുന്ന നമ്മളൊരു ഇഷ്ടം പോലെ തവണ കണ്ടിട്ടുണ്ട്. ഈ സീസണിനകത്ത് തന്നെ ആ ഫാമിലി റൗണ്ട് വന്നപ്പോൾ പസിൽ ശരിയാക്കുന്ന ഒരു സാധനം കൊടുത്തു. ഇന്ന് അതിനകത്ത് കുറച്ച് ഡിഫിക്കൽട്ട് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും പസിൽ ശരിയാക്കുന്ന ടാസ്ക് ഓൾറെഡി ഈ സീസണിൽ നമ്മൾ കണ്ടു. ഭയങ്കരമായ ആവർത്തന വിരസതയാണ് ഈ സീസണിൽ കണ്ടുവരുന്നത്. ഈവൻ പാട്ടുകൾ പ്ലേ ചെയ്ത് ഡാൻസ് മാരത്തോണ്, മോർണിംഗ് സോങ്, അതിന് മുന്നേ നടന്ന ഒരു മിഡ് വീക്ക് സസ്പെൻഷന്റെ സമയത്തുള്ള ആ സമയത്തെ പാട്ടുകൾ വരെ സെയിം ആണ്. വീണ്ടും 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 പാട്ടുകൾ റിപ്പീറ്റേഷൻ, ടാസ്കുകൾ ഒന്ന് അങ്ങനെയെങ്കിൽ ഒന്നിങ്ങനെ, ആ ലെവലിൽ, അതായത് ഒന്ന് ഒന്നിനോട് സാമ്യമുള്ളതാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ആ ലെവലിലുള്ള ടാസ്കുകളാണ് കൊടുക്കുന്നത്. ഇന്നത്തെ പസിൽ ടാസ്ക് ടിക്കറ്റ് ഫിനാലായിട്ട് നമ്മൾ കണ്ട് മറന്ന സാധനമാണത്. കണ്ട് മറന്ന സാധനം മീൻസ് നമുക്ക് പുതുമയുള്ള ഒരു സാധനവും ടിക്കറ്റ് ഫിനാലിൽ കിട്ടിയില്ല. ഇന്ന് നടന്ന തേർഡ് ടാസ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ടാസ്ക് നിങ്ങൾ ഒരിടത്തും കണ്ടില്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കഴിഞ്ഞ സീസണിൽ ആ ടാസ്ക് ഉണ്ടായിരുന്നു, തമിഴിൽ ആ ടാസ്ക് ഉണ്ട്. നമുക്ക് തമിഴിന്റെ കാര്യം വിടാം, നമ്മൾ മലയാളം ബിഗ് ബോസിലോട്ട് വരാം. കാരണം മലയാളം ബിബിയിൽ നമ്മൾ കാണാത്ത പുതിയ പുതിയ സാധനങ്ങളല്ലേ ഇടേ മക്കളെ നമുക്ക് ടിക്കറ്റ് ഫിനാലയിലോട്ട് വേണ്ടത്. നമ്മൾ കണ്ട സാധനം കഴിഞ്ഞ സീസണിന്റെ ക്യാപ്റ്റൻസിയും അതിന് മുന്നത്തെ ഈ സീസൺ എടുത്ത് നോക്കുവാണെങ്കിൽ കുറേ സാധനം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈവൻ പ്രൊമോ വരുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റട്ടെ ഇത് നമ്മുടെ മറ്റത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ലെവലാണ് ടാസ്ക് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇൻഡിവിജ്വൽ ടാസ്ക് ഒക്കെ ഓക്കെ, അതിനെ സമ്മതിക്കുന്നു. അത് ഞാൻ ബിഗ് ബോസിനോട് നമിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ പോലെ ഗ്രൂപ്പ് ടാസ്ക് കൊടുക്കാത്തതിന് ഞാൻ നമിക്കുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ പുതുമയുള്ള ഒരു സാധനം നിങ്ങളുടെ കയ്യിൽ ഇല്ലേ? ഇനി പുതിയ സാധനം, ഇതൊക്കെ പഴയത്, ഇനി പുതിയതെന്ന് പറഞ്ഞ് കൊടുക്കാൻ എന്തെങ്കിലും നിങ്ങൾ ചെയ്തു വെച്ചോ? ഇത്രയും ഉള്ള ടാസ്കിനെ മുന്നേ ഇത്രയും ചെയ്തു വെച്ചിട്ടുള്ള ടാസ്കിനെ ഒരു ഇച്ചിരി കൂടെ നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തു. ഇന്നിപ്പോ ആ പസിൽ ശരിയാക്കുന്നതാണെങ്കിൽ ആ കറക്കുന്ന സാധനം ഇല്ലായിരുന്നു, അതൊന്ന് എക്സ്ട്രാ ആഡ് ചെയ്തു. ഓക്കെ, അതുപോലെ തന്നെ ഇന്ന് ആ എന്താ പറയുക ബോൾസ് ഇടുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ പ്രതലം അനക്കി അനക്കിക്കൊണ്ട്. ആ ടാസ്ക് ആണെങ്കിലും അങ്ങനെ എടുത്തു വെക്കാനുള്ള സാധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനേക്കാൾ വലിയ സാധനമാണ് ക്യാപ്റ്റൻസിയിൽ നിങ്ങൾ കൊടുത്തിരുന്നത്. ഇതിന്റെ തന്നെ വേറെ വെർഷൻ, അത് 5ഉം 6ഉം ബോളുകളൊക്കെ വെക്കുന്ന സാധനങ്ങൾ. അതോടൊപ്പം തന്നെ ഇന്നലെ കൊടുത്ത എൻഡുറൻസ് ടാസ്ക് അത് ഏതിന്റെ കോപ്പിയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഒരു ആവശ്യവുമില്ല. സീസൺ 4-ലല്ല കുടവും പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിന്റെ വേറൊരു രീതിയിലുള്ള സാധനമാണ്. എന്നാലും സഹിക്കാം, പോട്ടെ, അത് ചെറിയൊരു സാമ്യം മാത്രമേ ഉള്ളൂ എന്ന് പറയാം. ഇന്ന് വെച്ചൊന്നും സാമ്യങ്ങളല്ല, മുന്നേ നമ്മൾ പലതവണ കണ്ടിട്ടുള്ള ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളാണ്. ഓക്കെ, മൂന്നെണ്ണമേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, 15 ടാസ്ക് ആണ് ഇത്തവണ ടിക്കറ്റ് ഫിനാലേക്ക്. ആ പുറത്ത് എഴുതി വെച്ചിരിക്കുന്ന ബോർഡിനകത്ത് ടാസ്ക് 15 വരെയുള്ള സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഡെയിലി 2 ടാസ്ക് കൊടുത്തിട്ട് തന്നെ ഇതുങ്ങൾക്ക് സഹിക്കാൻ വയ്യ. ഒരു ടാസ്ക് കഴിയുന്നു, ലൈവിനകത്ത് കിടന്ന് ചത്ത് കിടന്ന് ഉറങ്ങുകയാണ്. ബിഗ് ബോസ് പിന്നെ കുറെ നേരം മിണ്ടാതിരുന്നിട്ട് എന്താ വയ്യേ വയ്യേ ആ അവസ്ഥയിലാണ്. ഇപ്പൊ മൂന്നെണ്ണമേ കഴിഞ്ഞിട്ടുള്ളൂ. തിങ്കളും കഴിഞ്ഞു, ചൊവ്വയും കഴിഞ്ഞു, 3 ടാസ്ക് മാത്രം. അപ്പൊ ഇനി ബാക്കി 12 ടാസ്ക് ഉണ്ട്. ദിവസം നിൽക്കുന്നത് ഇനി അവശേഷിക്കുന്ന 3 ദിവസം, ബുധൻ, വ്യാഴം, വെള്ളി. എനിക്ക് തോന്നുന്നു നാളെ 4 ടാസ്ക് കൊടുക്കും, മറ്റന്നാൾ 4 ടാസ്ക്, അതിന്റെ പിറ്റേന്ന് 4 ടാസ്ക്. ഈ 4 ടാസ്ക് അവർ താങ്ങുമോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ 4 എണ്ണം അവർ താങ്ങുമോ എന്തോ. കാരണം ഈ മര്യാദയ്ക്ക് തിങ്കളാഴ്ച 3 എണ്ണം വെക്കായിരുന്നു, ചൊവ്വാഴ്ച 3 എണ്ണം വെക്കായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് 5 ദിവസം കറക്റ്റായിട്ട് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യായിരുന്നു. ഇനിയിപ്പോ ഈ ആഴ്ച ജയിൽ നോമിനേഷൻ കാണൂല, ക്യാപ്റ്റൻസി നോമിനേഷൻ കാണൂല, മിഡ് വീക്ക് ഒക്കെ കുറെ പേരുണ്ടെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. പക്ഷെ മിഡ് വീക്ക് കാണൂല. ടിക്കറ്റ് ഫിനാലയുടെ കൂടെ മിഡ് വീക്കാ എന്തുവാടേ, അതൊന്നും കാണത്തില്ല. അപ്പോ ഈ പറയുന്ന പോലെ നാളെ മറ്റന്നാളൊക്കെ നമ്മൾ പൂക്കറ്റ ലൈവിൽ നിന്നിരുന്ന് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം 15 ടാസ്ക് ഉണ്ട്. എനിക്ക് തോന്നുന്നു മലയാളം ബിഗ് ബോസിൽ 15 എണ്ണമൊന്നും വന്നിട്ടൊന്നുമില്ല, 10 എണ്ണമാണ് മാക്സിമം, 10 എണ്ണമാണ്. ഞാൻ വേറെ 15 എണ്ണം ടാസ്ക് ഉള്ള ഒരു ബിഗ് ബോസുകളും കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിൽ ഈ സമീപകാലത്തൊന്നും കണ്ട ബിഗ് ബോസുകളിലൊന്നും 15 ടാസ്കുകളില്ല. പക്ഷെ ഇതേടിന്റെ പണിയല്ലേ, ഇരുന്നോട്ടെ, കുഴപ്പമില്ല. പിന്നെ ഇനി ടിക്കറ്റ് ഫിനാലെ കളികളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറയും ആര്യനും തന്നെയാണ് ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആര്യനൊന്ന് സ്കോർ ചെയ്യുന്നു, നൂറ അടുത്തൊന്ന് പൊട്ടിക്കുന്നു. ശരിക്കും അവരുടെ രണ്ടുപേരുടെയും പെർഫോമൻസിനെ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. എസ്പെഷ്യലി സാബുമാൻ്റെതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ പസിൽ ടാസ്കിൽ സാബുമോൻ അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, വേഗത്തിൽ ഫിനിഷ് ചെയ്യുന്നുണ്ട് അനുമോള്. പക്ഷെ അനുമോൾ ഇതിനകത്ത് മണ്ടത്തരം കാണിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ വീട്ടുകാർക്ക് വന്നതിരുന്ന് അങ്ങ് പുലമ്പി കൊടുക്കുന്നുണ്ട്. അത് അനുമോക്ക് പോയിന്റ് കൂടാനുള്ള സാധനം മലന്ന് കടന്ന് തൊപ്പി സ്വന്തം മുഖത്ത് വീണ് നാറ്റിക്കുന്ന അവസ്ഥയാണ് അനുമോൾ ചെയ്ത് വെക്കുന്നത്. എന്തിനാണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ആ ടാസ്ക് അനുമോക്ക് കിട്ടിയത് ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട്, വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കല്ലേ, പറയുന്നില്ല. ആരും അടുത്ത് ചെറിയ ഉപദേശം കൊടുക്കുന്നു. ജനറലി ഷാനവാസിനടുത്ത് പറയുന്നു കൺട്രോൾ ചെയ്യണം, ഫോക്കസ് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആദിലയുടെ അടുത്ത് നൂറയുടെ അടുത്തും ബെഡ്റൂമിൽ പോയിരുന്ന് പറയുന്ന ഒരു സീനുണ്ട്. എന്താണ് പസിലാണെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് പറയുന്നു. ടിക്കറ്റ് ഫിനാലയുടെ പസിലാണെന്ന് മാത്രമേ പറയാതുള്ളൂ, ബാക്കി എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടിരുന്നു. ബിഗ് ബോസ് വീണ്ടും വീണ്ടും പിടിച്ച് വാൺ ചെയ്യുന്നുമുണ്ട്. പിന്നെ ഇന്നൊരു പ്രാങ്കിനുള്ള അരങ്ങേറ്റമൊക്കെ വീടിനകത്ത് നടത്തുന്നുണ്ട്. സീക്രട്ട് ടാസ്ക് ആയിട്ട് നമുക്ക് പറഞ്ഞുകൊണ്ട് ഒരു പ്രാങ്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടിക്കറ്റ് ഫിനാലെ വീക്കാണ്. ഇനിയിപ്പോ ഗെയിം ഒന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പരസ്പരം കയറി കുത്താനോ ഇടിക്കാനോ മാന്താനൊന്നും പോകൂല. കാരണം ഗെയിം തീർന്നു, ടിക്കറ്റ് ഫിനാലെ കഴിയുന്നു. ഇനിയിപ്പം അടുത്ത ആഴ്ച എല്ലാവരും നോമിനേഷനിൽ വരുന്നു, എക്സെപ്റ്റ് ഒരാള് ഒഴികെ ബാക്കി എല്ലാവരും വരുന്നു. പിന്നെ തന്നെ എക്സ് കണ്ടസ്റ്റൻസിന്റെ റീ എൻട്രി, എല്ലാ പരിപാടീസും തീർന്ന് പൂട്ടിക്കെട്ടാൻ നേരമായല്ലോ.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ 7 Day 79-ലെ October 21-ാം തീയതിയിലെ review. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഇന്ന് ശരിക്കും മോർണിംഗ് സോങ് പാണ്ടി പാര കുടിച്ചേ ആ പാട്ടാണ് നമ്മുടെ സുമതി വളവിലെ പാട്ട്. മോർണിംഗ് ടാസ്ക് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവണം. ബിഗ് ബോസ് ഒരു ഫൺ ടാസ്ക് ആയിട്ട് കൊടുത്തതാണ്. മീൻസ് നിങ്ങൾ ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ ആവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് മീഡിയക്കാർ നിങ്ങളോട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളായിട്ട് ബാക്കിയുള്ളവർ മീഡിയക്കാരും നിങ്ങൾ ഓരോരുത്തരും വിന്നറായിട്ട് സംസാരിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് പറയുന്നത്. ശരിക്കും ആ ടാസ്ക് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ചൊറിയാനും കുത്താനും കൊടുത്ത ടാസ്ക് തന്നെയാണ്. ഈ വീട്ടിലെ പലരും ചെയ്തിട്ടുള്ള പല പല വേലകൾ ചോദിച്ചൊരു കോടതി ടാസ്ക് പോലെ ഇവർക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്തോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിനകത്ത് ആര്യനും നെവിനും ഈ ടാസ്ക് വളരെ വ്യക്തമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് പ്രൊവോക്ക് ചെയ്യാനുള്ള ടാസ്ക്കാണ്, അല്ലെങ്കിൽ ഇത് കുത്തി പറയാനുള്ള ടാസ്ക് ആണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പൊ ഇതിനെ നന്നായിട്ട് അത്യാവശ്യം യൂസ് ചെയ്തിരിക്കുന്നത് നെവിനും ആര്യനുമാണ്. കാരണം അനുമോളടുത്തും അനീഷിനടുത്തുമാണ് ഇവർ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അനുമോളോട് ചോദിക്കുന്നുണ്ട് അക്ബറിനെ മറ്റേ ജാക്കി കേസ് പറഞ്ഞത്, അതുപോലെ തന്നെ വീടിനകത്ത് കാണിക്കുന്ന മറ്റേ എന്താ പറയാ കുബുദ്ധി വേലകൾ, ഇതിനെപ്പറ്റിയൊക്കെ അനുമോളടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ നെവിൻ കുറച്ചുകൂടി പോസ്റ്റലിലോട്ട് കയറി ശവന്നാറിപ്പൂവിന്റെ മൂട്ടിക്കിടക്കുന്നത് ആ സംഭവം അത് അടിച്ചണ്ണാക്കിൽ കൊടുക്കുന്നുണ്ട്. അനുമോളത് എങ്ങനെ അടിച്ച് കൊത്തി കൊടുക്കുന്നുണ്ട്. പക്ഷെ ആരെയും ചോദിക്കുന്ന കുറച്ച് സാധനങ്ങൾ വാലിഡ് ആണ്. അതിൽ നിന്ന് അനുമോളത് ഗെയിം ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നുണ്ട്. ശരിക്കും അങ്ങനെ തന്നെയാണ് ഈ ടാസ്ക് കളിക്കാനുള്ളത്. അതുപോലെ തന്നെ അനീഷിന്റെ കുറെ ഫൺ ഫാക്ടേഴ്സ്, ജിസേലിനോട് ക്രഷ് ആ സംഭവം പറയുന്നു, അനുമോളോട് ക്രഷ്, മേക്കപ്പിന്റെ അതൊക്കെ കുറച്ച് ഭയങ്കര ഫൺ ഫാക്ടറായിട്ട് ആ സാധനം പോയി. പക്ഷെ നെവിനും ആര്യനും അതിനകത്ത് നന്നായിട്ട് കളിച്ചു എന്ന് പറയണം. അനുമോളും അതിന് റിപ്ലൈ കൊടുത്ത് നന്നായിട്ട് കളിച്ചു. വേറെ ആരുടെയും അങ്ങനെ അധികം ഇമ്പാക്ട് ഉണ്ടായില്ല. സാബുമാനെ എടുത്തിട്ട് അവർക്ക് അലക്കാമായിരുന്നു, എടുത്തിട്ട് അലക്കാമായിരുന്നു. കിട്ടിയ നല്ല ചാൻസ് ആണ് അവിടെ ആക്റ്റീവ് അല്ലാത്ത എല്ലാവരെയും പിടിച്ചിട്ട് അലക്കാൻ. പക്ഷെ വലിയ രീതിയിൽ അലക്കൊന്നും നടന്നില്ല. അവിടെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഈവൻ അനുമോളും അനീഷും പോലെയുള്ള കണ്ടസ്റ്റൻസിനെ, അതായത് മീൻസ് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അപ്പൊ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കണ്ടസ്റ്റൻസിന്റെ അടുത്ത് മണ്ടയിലാണ് ഇവർ പോയി കയറിയത്. അവിടെ സേഫ് ആയിട്ടിരിക്കുന്നവരെ വട്ടം കൂടി ആക്രമിക്കാനുള്ള സ്ഥാനത്തിൽ ഇവരൊന്നും മിണ്ടിയില്ല. Then അത് കഴിയുന്നു. അതിനുശേഷം ഈ പറഞ്ഞ പോലെ നൂറയും അനുവും കൂടി പാല് ഫ്രിഡ്ജിൽ നിന്ന് കട്ടെടുത്ത് കുടിക്കുന്നുണ്ട്. ഇത് നാളെ മിക്കവാറും ഇഷ്യൂ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഇന്ന് പറഞ്ഞത്. ഓക്കെ, നമ്മുടെ റിവ്യൂവിന്റെ ഭാഗമല്ല അത്. പക്ഷെ അവർ പാല് കട്ടെടുത്ത് കുടിക്കുന്നുണ്ട്. ഇത് ആരെങ്കിലും പൊക്കും മിക്കവാറും. പിന്നീട് ഈ പറഞ്ഞ പോലെ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളാണ്. അതിനകത്ത് ഒന്നാമത്തെ ടാസ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പസിൽ ടാസ്ക് ആണ്. ആ പസിൽ ടാസ്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, സിമ്പിൾ ആയിട്ടുള്ള ഒരു ടാസ്കും അല്ല, അത്ര ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്കും അല്ല. അത് നമുക്ക് അത്യാവശ്യം തലയ്ക്ക് ഭ്രാന്തെടുക്കും അതിന്റെ സ്റ്റേജ് പണിയിൽ. കാരണം ഈ സാധനം നിന്നുകൊണ്ട് കറക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല തല കറങ്ങും. അത് ഫസ്റ്റ് ഫാക്റ്റ് ആണ്. പിന്നെ അതിന്റെ ഈ പറയുന്ന പസിൽസ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് നോർമൽ ഇവിടെ നമ്മൾ ഫാമിലി ടാസ്കുമായിട്ട് സാമ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്നിരുന്നാൽ പോലും ആ പസിൽസ് ശരിക്കും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലെ ടൈൽസ് ഒക്കെ ബാക്കി വന്ന ടൈൽസ് എല്ലാം കൂടെ കൂട്ടിയിട്ട് സിമെന്റ് ഒക്കെ തേച്ച് തറ മുഴുകി വെക്കുമല്ലോ, അതുപോലെയാണ് അതിന്റെ ഓരോ പീസും ഓരോ ഷേപ്പാണ്. അല്ല പൊട്ടിയ ഗ്ലാസ് കണക്ക് പല പല ഷേപ്പിലാണ് അതിരിക്കുന്നത്. അതിത്തി ബുദ്ധിമുട്ടാണ് ആ പറയുന്ന പസിൽ കംപ്ലീറ്റ് ആക്കാനായിട്ട്. പക്ഷെ എല്ലാവരും അവർക്ക് പറ്റുന്ന ലെവലിൽ മാക്സിമം നോക്കുന്നുണ്ട്. ആര്യൻ അതിനകത്ത് വീഴുന്നുണ്ട്. കാരണം ആര്യനെ അടിപതറി ഈ പറയുന്ന പോലെ പസിൽ ടാസ്കിൽ ആര്യനെ അതിനകത്ത് സെക്കൻഡ് ലാസ്റ്റ് ആണ്. അതായത് 2 പോയിന്റ് മാത്രമാണ് ആ ടാസ്കിൽ നിന്ന് ആര്യന് കിട്ടുന്നത്. ഏറ്റവും സൂപ്പറായിട്ട് അതിനകത്ത് ചെയ്യുന്നത് നൂറയാണ്. ഫസ്റ്റ് അനുമോള് പോയിട്ട് ബിഗ് ബോസ് പറയുന്നില്ല, നിങ്ങൾ ഇവിടെ കണ്ട കാര്യം വീടിനകത്ത് പോയി ആരോടും ഷെയർ ചെയ്യരുത്. അതായത് ഇങ്ങനെ ഒരു പസിലുണ്ടെന്നോ അല്ലെങ്കിൽ ആ പസിൽ പുറത്തിരിക്കുന്ന ഫ്ലക്സ് ആയ ടിക്കറ്റ് പിന്നാലെയുള്ള സാധനമാണെന്നോ പറയരുതെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും അത് പോയി എന്ത് ചെയ്യുന്നുണ്ട്, വീട്ടുകാരടുത്ത് പറഞ്ഞു കൊടുക്കുന്ന അനുമോളുടെ ഡയറക്ടർ ബ്രില്യൻസ് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ അതുകൂടി കൊണ്ടിട്ടായിരിക്കണം നൂറ ജയിക്കാനുള്ള കാരണമെന്ന് എനിക്ക് തോന്നുന്നു. തോന്നൽ മാത്രമാണ്, പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. കുറെ പേര് പറയുന്ന കേട്ടോ പറഞ്ഞില്ല എന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് അത് കേട്ടതാണ്. ആ സാധനം പസിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, എന്നെ പോലെ അബദ്ധത്തിൽപ്പെടരുത്. പസിലുണ്ട്, അത് കംപ്ലീറ്റ്. അപ്പൊ എങ്ങനത്തെ പസിലാ, ഫാമിലി വന്നപ്പോൾ ഉള്ള പോലെ ഇങ്ങനെ പറയുന്ന പിന്നെ വേറെ എന്തുവാണ്? ആ ടിക്കറ്റ് ഫിനാലയുടെ പസിലാണെന്ന് മാത്രമേ പറഞ്ഞു കൊടുക്കാമല്ലോ. പക്ഷെ ഇതിപ്പം അനുമോൾ പറഞ്ഞ് നന്നായി, കാരണം അനുമോൾ അതുകൊണ്ടാണ് താഴെ വന്നത്. ഇല്ലെങ്കിൽ അനുമോൾ ഒരു റൗണ്ട് മേലെ കയറണം, എന്തായാലും നൂറ താഴെ ഇറങ്ങിയേനെ ആ കേസിൽ. അത് അനുമോൾ തന്നെയാണ് സ്വന്തമായിട്ട് വേന വരുത്തി വെച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ആ ടാസ്കിൽ എടുത്തു പറയാനായിട്ടുള്ള പെർഫോമൻസ്, അങ്ങനെ എല്ലാവരും ആ ടാസ്കിൽ നന്നായിട്ട് അത്യാവശ്യം കളിച്ചു. നൂറയും നെവിനും ഷാനവാസുമാണ് അതിനകത്ത് ഏറ്റവും മുന്നിട്ട് നിന്നത്. നൂറയ്ക്ക് 9 പോയിന്റ്, നെവിന് 8, ഷാനവാസിന് 7. ബാക്കിയുള്ളവർക്കൊക്കെ താഴോട്ട് താഴോട്ടാണ് പോയിന്റ്സ്. അനുവിന് 6, സാബുമാന് 5, അക്ബറിന് 4, ആദിലയ്ക്ക് 3, ആര്യന് 2, അനീഷിന് 1. അനീഷ് ഭയങ്കരമായിട്ട് ടൈം എടുക്കുന്നതിന് 32 മിനിറ്റോളം, 32 മിനിറ്റും 53 സെക്കൻഡും എടുക്കുമ്പോൾ നൂറ അത് 14 മിനിറ്റ് കൊണ്ട് സോൾവ് ചെയ്തെടുക്കുന്നു എന്നുള്ളത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണ്. Then ticket ഫിനാലയുടെ ടാസ്ക് 2 നമ്മൾ കണ്ടു മറന്ന, നമുക്ക് കണ്ട് പരിചയമുള്ള, അല്ലെങ്കിൽ ഒരു ടാസ്ക് ലെറ്റർ വായിക്കാതെ തന്നെ എന്താണ് ആ ടാസ്ക് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. കാരണം പോയ ബിഗ് ബോസുകളിൽ നമ്മൾ കണ്ടിട്ടുള്ള സാധനമാണത്. അതിലും പുതുമയും കാര്യങ്ങളും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ അതിലുണ്ടായിരുന്ന ഒരു റിസ്കി ഫാക്ടർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പിടിച്ചു വെക്കുന്ന ആ പ്രതലം അത് നമ്മളാണ് എടുത്ത് ഇവിടെ വെക്കാനുള്ളത്. ഒരു സ്റ്റാൻഡ് ഉണ്ട്, ആ സ്റ്റാൻഡിന്മേൽ വെക്കാനുള്ളത്. അത് ഇത്തിരി ടഫാണ് സാധനം, നല്ല വെയിറ്റ് ഉണ്ട് അത്. കാരണം ഞാൻ ആദ്യം ഇത് കണ്ടോണ്ടിരുന്നപ്പോൾ ഇത് വന്ന് പുല്ല് പോലെ ഷാനവാസ് പൊക്കുന്നു, രണ്ടാമത് നോക്കുമ്പം അനീഷ് പുല്ല് പോലെ പൊക്കുന്നു, മൂന്നാമത് വന്ന് അയ്യോ കിടന്ന് മുക്കുന്നു. അപ്പൊ പറ്റുന്നില്ല.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ സാധനം വെയിറ്റ് ഉണ്ട്. പിന്നെ അങ്ങോട്ട് പൊക്കുന്ന ചിലരെ കൊണ്ടത് പറ്റുന്നില്ല ആ സാധനം. പക്ഷെ അത് ശരിക്കും ഈ പറഞ്ഞ് കണ്ട് മറന്ന ടാസ്ക് ആണ് എന്ന് നമ്മൾ പറഞ്ഞെങ്കിലും അത് ഇത്തിരി ഡിഫിക്കൽട്ടുള്ള സാധനമാണ്. കാരണം എസ്പെഷ്യലി ഇതിന് ഈ പ്രതലത്തിന് വെയിറ്റ് കൂടുതലാണ്. ഈ പ്രതലത്തിന് വെയിറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ എന്താ ഇത് കളിക്കുമ്പോഴത്തേക്കും ഇത് ഒരു ഭാഗത്തേക്ക് ചരിയാനും മറിഞ്ഞു വീഴാനൊക്കെ ഭയങ്കര സാധ്യതയുണ്ട്. അതിനകത്ത് അനു പൊട്ടുന്നു, അനുവിന് പറ്റുന്നില്ല, അനുവിനത് പറ്റുന്നില്ല. പക്ഷേ വളരെ സാമർത്ഥ്യമായിട്ട് റിയലി അപ്രീഷിയേറ്റ് ചെയ്യാനുള്ളത് അതിനകത്ത് ആ ടാസ്കിൽ ആര്യനെയും അക്ബറിനെയും നെവിനെയൊക്കെ തന്നെയാണ്. കാരണം ആര്യൻ 40 സെക്കൻഡ്സ് കൊണ്ടത് ക്ലിയർ ചെയ്യുന്നു. അനുമോള് 6 മിനിറ്റോളം എടുക്കുന്ന സാധനമാണ്. അക്ബർ 42 സെക്കൻഡ്, നെവിൻ 1 മിനിറ്റ് 1 സെക്കൻഡ്. അങ്ങനെയാണ് അതിൻ്റെ പോയിന്റ്സ് വരുന്നത്. ആര്യന് 9, അക്ബറിന് 8, നെവിന് 7, നൂറ 6, അനീഷ് 5, ഷാനവാസ് 4, ആദില 3, സാബുമോൻ 2, അനുമോള് 1. ഇന്ന് നടന്ന 2 ടാസ്കുകൾ, ഇന്നലെ നടന്ന ഓരോ ടാസ്ക്, അതിന് മുന്നത്തെ ലോഞ്ച് ടാസ്ക് എല്ലാം കൂടി വെച്ച് കണക്കാക്കി നോക്കുമ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് നൂറ തന്നെയാണ്. നൂറ 22 പോയിന്റ്സ്, തൊട്ട് താഴെ ആര്യൻ 20 പോയിന്റ്സ്, അതിന് തൊട്ട് താഴെ നെവിൻ 18 പോയിന്റ്സ്, അതിന് തൊട്ട് താഴെ അക്ബർ 16, സാബുമോൻ 15, അനുമോൾ 13, ഷാനവാസ് 12, ആദില 11, അനീഷ് 9. അങ്ങനെയാണ്. ഞാൻ ഇടയ്ക്ക് സാബുമാൻ്റെ പേര് ഷാനവാസ് എന്ന് പറഞ്ഞു വന്നോ, സാബുമോൻ 15. ഓക്കെ. അപ്പൊ ഇതിനകത്ത് അത്യാവശ്യം എല്ലാവരും അവർക്ക് പറ്റുന്ന ലെവലിൽ എല്ലാവരും ഇമ്പാക്ട് ഒരു ഇൻപുട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ടിക്കറ്റ് ഫിനാലയിൽ കണ്ടസ്റ്റൻസിന്റെ ഭാഗത്ത് നിന്നും മോശമായിട്ടൊന്നും അനു വന്ന് അവിടെ ഷെയർ ചെയ്തതിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് എനിക്ക് വേറെ ഒന്നും അവരവിടെ ആരും മോശമായിട്ട് ചെയ്തതായിട്ടോ അല്ലെങ്കിൽ ലീസ്റ്റ് പെർഫോമൻസ് കൊടുത്തായിട്ടോ തോന്നില്ല. അവർ മാക്സിമം അവർക്ക് ബാക്കിയുള്ള സീസണുകളിൽ നിന്നും എനിക്ക് ഇതിനകത്ത് ഒരു ഹാപ്പിനെസ് തോന്നിയ സാധനം ടിക്കറ്റ് ഫിനാലെ വിട്ടുകൊടുക്കാൻ ആർക്കും തയ്യാറല്ല, ആരും തയ്യാറല്ല. എനിക്ക് വേണം എന്നൊരു സാധനം ഇവർക്കാണ്. പക്ഷെ കഴിഞ്ഞ സീസൺ ആയിക്കോട്ടെ, സീസൺ 5 ഒക്കെ ആണെങ്കിൽ എൻ്റെ പൊന്നെ ആർക്കും വേണ്ട. ആകെ ഒരു ശോഭയുണ്ട് ടിക്കറ്റ് ഫിനാലെ വേണമെന്ന് പറഞ്ഞാൽ, പിന്നെ ഒരു നാദറയുണ്ട്, റനീഷയുണ്ട്. വേറെ ആർക്കും ഇത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് പറ്റുന്ന ടാസ്ക് ആണോ ഇത്, ഞാൻ ചെയ്യും, എനിക്ക് പറ്റുന്നതല്ലേ, ഞാനത് വേണ്ടെന്ന് വെക്കും. ഇങ്ങനെ പറയുന്ന മെന്റാലിറ്റി ആയിരുന്നു സീസൺ 5-ൽ. ലാലേട്ടൻ വന്ന് ഭയങ്കര ഷൗട്ടായിരുന്നു ആഫ്റ്റർ ടിക്കറ്റ് ഫിനാലയുടെ വീക്കെൻഡിൽ. അപ്പോഴ് അതേമാതിരി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ അന്തമാതിരി പ്രശ്നം ഒന്നുമേ ഇല്ല. കാരണം എല്ലാവരും ഇറങ്ങി കളിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ 3 ടാസ്കേ ആയോളൂവെങ്കിലും ഈ മൂന്നെണ്ണത്തിന്റെ സംഭവം വാല്യൂ ചെയ്യുമ്പോൾ എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന സാധനം നോക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് അനുമോളൊക്കെ ഭയങ്കര വീക്കായിരിക്കുന്നു ഞാനൊരു പ്രീ അസംഷൻ ചെയ്തു. കാരണം എന്ത് വന്നു കഴിഞ്ഞാലും ടാസ്കുകളൊന്നും അങ്ങനെ അധികം ജയിച്ചിട്ടില്ല, അല്ലെങ്കിൽ അധികം എഫേർട്ടൊന്നും ഇടാറില്ല. ടാസ്ക് വൈസ് അനുമോൾ ഭയങ്കര വീക്കാണ്. അപ്പം ഞാൻ ഇത് വന്നപ്പോൾ അയ്യോ അനുവിന് പറ്റാത്തണെങ്കിൽ ആ വേണ്ടെന്ന് പറഞ്ഞ് പിന്മാറി. പക്ഷെ അനുവൊക്കെ നന്നായിട്ട് ഇതിനകത്ത് കുറച്ചും കൂടിയൊക്കെ ഇറങ്ങി ആ ഒരു മിഡിൽ പോർഷനിൽ അങ്ങ് അറ്റത്തെത്താൻ പറ്റിയില്ലെങ്കിൽ മിഡിൽ പോർഷൻ. അപ്പം ഞാനിത് തുടക്കത്തിലെ അനു പാളും എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷെ അനു ഒരു മിഡിൽ പോർഷൻ എത്തിയപ്പോഴത്തേക്കും അനു ഒരു മിഡിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇതിനകത്ത് ഒട്ടും പറ്റാത്തത് അനീഷിനാണ്. ഈ രണ്ട് ടാസ്കുകൾ വരുമ്പോഴത്തേക്കായാലും അനീഷാണ് കുറച്ച് പിന്തള്ളി പിറകിലേക്ക് പോകുന്നത്.
ഇപ്പൊ അനീഷ് നിൽക്കുന്ന പൊസിഷനും 9th position തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ശേഷമാണ് ഒരു പ്രാങ്ക് വീട്ടുകാരെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് അബൌട്ട് സംതിങ് സീക്രട്ട് ടാസ്ക് പോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം ബിഗ് ബോസ് പറഞ്ഞതുപോലെ എന്ന് ബേസ് ചെയ്തിട്ടാണ്. വേറെ വലിയ സംഭവങ്ങളൊന്നും തന്നെ വീക്കെൻഡിൽ അല്ല ഇന്നത്തെ ഡേയിൽ നടക്കുന്നില്ല. ടിക്കറ്റ് ഫിനാലെ വീക്കാണ്, പറയാൻ അധികമില്ല, ഗെയിം തീരാറായി. ആക്ച്വലി ഈ സമയത്താണ്, ഈ 79th ഡേയിലൊക്കെയാണ് ഫാമിലി വീക്ക് നടത്താനുള്ളത്. അതിനെയാണ് അവർ തുലച്ച് കളഞ്ഞ് 55 കൊണ്ടുവച്ച് നടത്തിയത്. നമ്മുടെ മലയാളത്തിൽ ആദ്യമായിട്ട് ഫാമിലി വീക്ക് വന്നത് 85-ലാണ്. ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞ് നാദിറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടിയതിന് ശേഷം. പിന്നീട് വന്നത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷം വന്നപ്പോഴത്തേക്കും 65-ലായിരുന്നു വന്നത്. ഇത്തവണ 10 ദിവസം കൊണ്ട് നേരത്തേക്ക് 55-ലാക്കി. അടുത്ത വർഷം ചിലപ്പോൾ 50 ദിവസത്തിന് മുന്നേ തന്നെ കാണാൻ പറ്റും. അതായത് വൈൽഡ് കാർഡ്സ് ഒക്കെ വന്ന ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ആ വീട്ടുകാരെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കിട്ടും. അപ്പൊ അതൊക്കെ ഇപ്പോഴും ഈ സമയത്തൊക്കെ കൊടുക്കാനുള്ള സാധനങ്ങളെടുത്ത് അന്ന് കൊടുത്തതുകൊണ്ട് നമുക്ക് പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ ഒരു വീക്ക് നഷ്ടമായി പോയി. അപ്പൊ എങ്ങനെ നഷ്ടമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച കിടക്കുമല്ലോ എന്ന് വെച്ചാൽ അടുത്ത ആഴ്ച ഇവരിനി ഗെയിം കളിക്കില്ല, തീർന്നു. വിന്നർ ഓൾറെഡി ഇപ്പൊ ഏതാണ്ട് നമുക്കൊരു ഐഡിയ ഉണ്ട് ആര് വിന്നർ ആവും. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, അനുമോൾ ഓർ അനീഷ്? എനിക്ക് പോക്ക് കണ്ടിട്ട് വോട്ടിംഗ് ട്രെൻഡും അതുപോലെ പോക്കും കണ്ടിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന സാധനം അനുമോൾ വിന്നർ ആകും എന്നാണ് തോന്നുന്നത്. പറയാൻ പറ്റൂല, കാരണം ഇഞ്ചോടിഞ്ച് മത്സരമാണ് അനുമോളും അനീഷും കൂടി ബൈ വോട്ടിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർമികളായാലും ഫാൻ ഫൈറ്റുകളായാലും സോഷ്യൽ മീഡിയയിൽ നിറയെ നിറയെ വിവാദങ്ങളും പരപരപ്പുകളും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതൊന്നും വീഡിയോക്കകത്തെടുത്ത് ഡിസ്കസ് ചെയ്യാത്ത, എനിക്ക് സൈബർ അറ്റാക്കുകളൊക്കെ ഉണ്ട്, കമന്റ് സെക്ഷനിലെ പരിപാടീസ് ഉണ്ട്, ഞാൻ അതൊന്നും ഡിസ്കസ് ചെയ്യാത്തത് ഞാൻ ഇതൊക്കെ വിട്ടു. എനിക്കിതിനെക്കുറിച്ച് പറയാനുണ്ട്. ആഫ്റ്റർ ഫിനാലെ ഞാനത് പറയും. ഇപ്പം ഞാനത് പറഞ്ഞാൽ കണ്ടസ്റ്റൻസിനെ അഫക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്താണ് ഈ പറഞ്ഞ പോലെ അനുമോളോ അനീഷോ തന്നെ ആയിരിക്കാം വിന്നർ ആവാൻ പോകുന്നത്. ആര് വിന്നർ ആയാലും അതിനകത്തൊരു ചരിത്രം ഉണ്ടാവും. അനുമോളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളത്തിൽ വന്നിട്ടുള്ള സെലിബ്രിറ്റികൾ ഇന്നുവരെ ആരും ജയിച്ചിട്ടില്ല. Anumol is a celebrity. So Anumol ജയിച്ചു കഴിഞ്ഞാൽ അതൊരു ചരിത്രം തന്നെയാണ്. Then Aneesh ജയിക്കുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ ചരിത്രമാവും, because Aneesh ഒരു കോമണറാണ്. ഇവർ രണ്ടുപേരും ജയിക്കുന്ന ഡിസർവിങ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 79-ാമത്തെ ദിവസം ഞാൻ പറയുന്നു, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ അത് ഡിസർവിങ് ആണ്. കുറേ പേര് എനിക്ക് ടെക്സ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അനുമോളും അനീഷും അവിടെ ഒന്നും ചെയ്യുന്നില്ല, ഒന്ന് അവിടെ ഗെയിം കളിക്കുന്ന അക്ബർ ആയിക്കോട്ടെ നെവിൻ ആയിക്കോട്ടെ ഇവർക്കൊന്നും വോട്ടുകൾ കയറുന്നില്ല, അല്ലെങ്കിൽ ഇവരൊക്കെ എങ്ങനെ ലീസ്റ്റിലേക്ക് ആയി പോകുന്നു, ഔട്ട് ആവാനുള്ള സാധ്യതകളിലേക്ക് നിൽക്കുന്നു എന്ന്. എൻ്റെ പൊന്നു മക്കളെ, ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, ടാസ്ക് കളിക്കുന്നതല്ല ബിഗ് ബോസ്. കണ്ടന്റ് തൂക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ആദ്യത്തെ 35 ഡേയ്സ്, അതായത് അപ്പാനി എവിക്റ്റ് ആവുന്നത് വരെയുള്ള ഗ്രാഫിൽ അനുമോൾ ഭയങ്കര ഹൈ ആണ്. ആ 35 ദിവസത്തെ കരച്ചിൽ, ദേഷ്യപ്പെടൽ, അല്ലെങ്കിൽ കൂട്ടയടി, കുടുംബശ്രീ, ഗ്രൂപ്പിസം, പ്രതികരിക്കൽ, ഈ സാധനങ്ങളെല്ലാം കൊണ്ടാണ് ആ 35 ദിവസത്തിന്റെ പെർഫോമൻസിന്റെ കൂടെ ചിന്ന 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 വർക്കുകൾ മാത്രം ചെയ്താണ് അനുമോൾ ഇവിടെ വരെ എത്തിയത്. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ കുറച്ച് ദിവസം മാത്രം നമ്മൾ ബിഗ് ബോസിൽ പെർഫോം ചെയ്താൽ മതി. ടാസ്ക് കളിക്കുന്ന ബിഗ് ബോസ് ആണ്, പക്ഷേ ഒരു കംപ്ലീറ്റ് ബിഗ് ബോസ് പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് ഗെയിം, കണ്ടന്റ്, ടാസ്ക്, ഇത് മൂന്നും വേണം. ഇത് മൂന്നും. മൈൻഡ് ഗെയിം മീൻസ് ഒരാളെ എങ്ങനെ വെട്ടി വീഴ്ത്താം, നോമിനേഷൻ എങ്ങനെ ആർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആരൊക്കെ വെളിയിൽ പോകും. പക്ഷെ ഇത് മൂന്നും കൂടെ ഉള്ള ആൾക്കാർ ഇതിനകത്തില്ല. ഇപ്പൊ അനീഷിന്റെ കേസായാലും അനുമോളുടെ കേസിലായാലും ഇവരാണ്, അനീഷും അനുമോളും ശരിക്കും ടാസ്ക് വൈസ് അല്ല, അവർ കണ്ടന്റ് വാരി അടിക്കുകയാണ്. അവരുടെ ലൂടെയാണല്ലോ ഇപ്പൊ ചർച്ച പോകുന്നത്. നമുക്ക് സിമ്പിളി ചിന്തിച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒന്നെങ്കിലും ഞാൻ ഈവൻ റിവ്യൂവേഴ്സ് ആയാലും പുറത്തിരിക്കുന്ന നമ്മളായാലും നമുക്ക് പറയാൻ കിട്ടുന്ന എന്തൊക്കെയാ, ഒരു അനീഷുണ്ട്, ഒരു അനുമോളുണ്ട്. ഇനി അതിന്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ആദില നൂറയും ഷാനവാസും. വേറെ ആരും ഡിസ്കഷനിലോട്ട് വരുന്നില്ല. ഈവൻ നെവിൻ അവിടെ കളിക്കുന്നത് നല്ലതാണ്, നെവിൻ അതിന്റെ ഒരു ഓപ്പോസിറ്റ് സാധനം കളിക്കുന്നുണ്ട്. ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ ഇതിനകത്ത് നിൽക്കുന്നത് നെവിനും അക്ബറും ആര്യനുമാണ്. ബാക്കി എല്ലാവരും പോസിറ്റീവ് ഷെയ്ഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവരിലേക്ക് അധികം പോവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റുകൾ കുറവാണ്. ഇവർ മൈൻഡ് ഗെയിം കളിക്കുന്നുണ്ട്. മൈൻഡ് ഗെയിം കളിക്കുന്നത് നമ്മളെ പോലുള്ള റിവ്യൂവേഴ്സ് വന്നിരുന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലാതെ നമുക്ക് മനസ്സിലാവോ? മനസ്സിലാക്കാൻ പറ്റുന്നുള്ളവരുണ്ട്, അല്ലാത്തവർ വളരെ കുറവാണ്. അപ്പൊ മൈൻഡ് ഗെയിം കളിച്ച് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ ടാസ്ക് ജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടാസ്കിന്റെ മാത്രമേ അവിടെ വാല്യൂ ഉള്ളൂ. പിന്നെ അവിടെ അവർ എന്ത് ചെയ്തു, ടാസ്ക് അല്ല ബിഗ് ബോസ് മക്കളെ, എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സ്ചറാണ്. അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റും ഇതിനകത്തില്ല. പക്ഷേ അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് ഇല്ലെങ്കിൽ പിന്നെ പ്രേക്ഷകർ നോക്കുന്നത് എന്താണ്? കണ്ടന്റ്. ആരുടെ കണ്ടന്റ്? അപ്പോൾ അനുമോളും അനീഷും തന്നെയാണ്. ഇതിനകത്ത് ആര് വിന്നറായി കഴിഞ്ഞാലും ഡിസർവിങ് ആണ്. അനുമോളും അനീഷിലും ആര് വിന്നറായാലും ഡിസർവിങ് ആണ്. അതിന് താഴെ നിൽക്കുന്ന ഷാനവാസ്, നൂറ, ആദില, ഇവരാണ് അതിൻ്റെ താഴെ തൊട്ട് താഴെയായിട്ട് ഞാനൊരു റാങ്കിങ്ങിൽ വെച്ചിരിക്കുന്നത്. പക്ഷെ അവർ വിന്നറായി കഴിഞ്ഞാൽ ഇവരെ വെച്ച് നോക്കുമ്പോൾ അവരുടെ കണ്ടന്റ് ഭയങ്കര കുറവാണ് ഇവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷെ അനീഷോ അനുമോളാണ് വിന്നർ ആവുന്നെന്നുണ്ടെങ്കിൽ ഡിസർവിങ് ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. Because Bigg Boss is all about content. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ കണ്ട എൻ്റെ എക്സ്പീരിയൻസിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അടുത്ത അപ്ഡേറ്റും ലൈവിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.